നടൻ Mammootty പ്രോട്ടോൺ തെറാപ്പിയൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ സ്വന്തം വസതിയിൽ തന്നെ നിൽക്കുകയാണ്. Proton therapy 5 ദിവസത്തേക്കാണ് അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ പൂർണ്ണ വിശ്രമം വേണം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ യാതൊരു ആൾക്കാരെയും അകത്തേക്ക് കടത്തിവിടുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ഫുൾ ബെഡ് റെസ്റ്റ് വേണം. നോക്കാനോ കാണാനോ സംസാരിക്കാനോ പറ്റും ആരും വരണ്ട. അദ്ദേഹത്തിന് നല്ല നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് അടുത്ത PR team തന്നെ പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെ കാണാൻ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ സാധിക്കില്ല. ഗേറ്റിൻ്റെ മുൻപിൽ നിരവധി ആരാധകരാണ് വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അറിയാനായി. എന്നാൽ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരില്ല. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. നോമ്പ് തീരുന്നത് വരെ എന്തായാലും അധികം ഷൂട്ടുകളില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിശ്രമത്തിൽ തന്നെ ഇരിക്കാനാണ് പദ്ധതിയും. ഇപ്പോൾ Mammootty ഉള്ളത് ചെന്നൈയിലെ വീട്ടിലാണ്. ചെന്നൈയിലെ വീട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ അവിടെ നിന്ന് തന്നെയാണ് മറ്റ് സിനിമകളുടെ ഷൂട്ടിങ്ങിന് പോകാൻ എളുപ്പം. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാമെന്നുള്ള തീരുമാനമാണ് Mammootty യും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ Mammootty ചെന്നൈയിലെ വീട്ടിൽ പോയതിൻ്റെ സന്തോഷം എല്ലാവരും അറിയിക്കുന്നുണ്ട്. ചെന്നൈ വീട് അതിമനോഹരമായൊരു വീടാണ്. പക്ഷേ ആരാധകരെല്ലാവരും ആ ഗേറ്റിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകർക്കാണത് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും Mammootty യെക്കുറിച്ച് അറിഞ്ഞാൽ മതി, അദ്ദേഹത്തിൻ്റെ അവസ്ഥ അറിഞ്ഞാൽ മതി. അതിനുവേണ്ടിയാണ് എല്ലാവരും ശ്രമിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുതന്നെയാണ് നോക്കുന്നത്. അവരുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് എന്തു പറ്റിയെന്നത്. വാർത്തകളൊന്നും വിശ്വസിക്കാൻ ആരും തയ്യാറല്ല. വിശ്വാസമാകരുതേ എന്നും വിശ്വസിക്കാനുള്ള വകയുണ്ടാകല്ലേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നാളെ Mammootty യോ Mohanlal ഓ നമ്മളടുത്തില്ല എന്ന് പോലും വിശ്വസിക്കാനാകുന്നില്ല എന്ന് എല്ലാവരും പറയുന്നു.
ഇപ്പോൾ Mammootty യുടെ വാർത്തകൾ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലെ വീടിനെക്കുറിച്ചും പറയുന്നുണ്ട്. കൊച്ചിയിൽ തന്നെ അദ്ദേഹത്തിന് 2 വീടുകളാണ് എല്ലാവരുടെയും അറിവിലുള്ളത്. ഇപ്പോൾ Mammootty യുടെ വീടിനെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. ചെന്നൈയിലെ വീട് അതിമനോഹരമായ വീടാണെന്നും Mammootty ക്ക് വളരെയധികം ഇഷ്ടമുള്ള വീടാണെന്നും പറയുന്നു. 2 മക്കളിൽ സുറുമിക്കാണ് എപ്പോഴും ഈ വീടിനോട് പ്രിയ താല്പര്യം. Mammootty യുടെ വീടുകളെല്ലാം തന്നെ പ്രത്യേക രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻറ്റിക്കൊക്കെ തന്നെയും പ്രത്യേക രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. പഴയ കാര്യങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്ന് ആ ഒരു രീതിയിൽ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ Mammootty യുടെ വീടിൻ്റെ പുതിയ
ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ചെന്നൈയിലെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ നിരവധി ആളുകളുണ്ട്. Mammootty യൊന്ന് കാണാൻ പോലും സാധിക്കില്ല, പുറത്തിറക്കാൻ സാധിക്കില്ല. ഇൻഫെക്ഷനാണ്. വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് സംസാരിക്കുന്നതൊക്കെ തന്നെയും. അടുത്തിരിക്കാൻ പോലും ആകില്ല. അദ്ദേഹത്തിന് എപ്പോഴാണ് ഇൻഫെക്ഷൻ ആകുന്നതെന്നറിയില്ല. അതുകൊണ്ട് തന്നെ Mammootty ക്ക് പൂർണ്ണ വിശ്രമം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയ വാർത്ത തന്നെയായി മാറുകയാണ് ഇപ്പോൾ ഇത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇത് നോക്കിയിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.